അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, പലപ്പോഴായി ചോദിക്കപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, ബാത്റൂമിൽ വെച്ച് വുളു എടുക്കുവാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ടോയ്ലറ്റുകളിൽ വെച്ച് വുളു എടുക്കാമോ, അതേപോലെ അവിടെ വെച്ച് സലാം പറയാൻ പാടുണ്ടോ, അല്ലെങ്കിൽ സലാം ആരെങ്കിലും പറഞ്ഞാൽ മടക്കുവാൻ അനുവാദമുണ്ടോ? ഇൻഷാ അള്ളാഹ് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുകയാണ് ഈ ഒരു സംസാരത്തിലൂടെ. ആദ്യം തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ബാത്റൂം എന്ന് പറയുമ്പോൾ അതിനെ ഒന്ന് വേർതിരിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നാം കുളിക്കുവാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലം. മറ്റൊന്ന്, മലമൂത്ര വിസർജനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലം. ഇത് രണ്ടും വേർതിരിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ ഈ രണ്ടും ഒരു റൂമിലായിരിക്കും. കുളിക്കുന്ന സ്ഥലം വേറെ, അതേപോലെ തന്നെ ടോയ്ലറ്റ് വേറെ, അങ്ങനെ ആയിക്കൊണ്ടാണ് നമ്മുടെ ബാത്റൂമുകളെല്ലാം ഉള്ളത്. അപ്പോൾ കുളിക്കാനായി മാത്രമുള്ള ഒരു സ്ഥലം, അതിനെ സംബന്ധിച്ചാണ് നാം ആദ്യം പറയുന്നത്. അവിടെ വെച്ച് നമുക്ക് വുളു എടുക്കുന്നതിൽ യാതൊരു വിരോധവും ഇല്ല. അതിനുള്ള തെളിവെന്താണ്? അത് വളരെ കൃത്യമായ തെളിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്ത് കുളിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ വുളു എടുക്കാറുണ്ട്. ജനാബത്ത് കുളിയുടെ വുളു അള്ളാഹുവിൻ്റെ റസൂൽ കുളിക്കുമ്പോഴാണ് എടുക്കാറുള്ളത്. അപ്പോൾ കുളിക്കുന്ന സ്ഥലത്ത് നിന്ന് വുളു എടുക്കാം എന്നതിന് അത് വ്യക്തമായ തെളിവാണ്. മാത്രമല്ല, ജനാബത്ത് കുളി തന്നെ എന്താണ്? അത് വുളുവിനെ പോലെ തന്നെയുള്ള ഒരു ശുദ്ധീകരണ പ്രവൃത്തിയാണ്. ജനാബത്ത് കുളിക്കുക എന്നത് വുളുവിനെ പോലെ തന്നെയുള്ള ഒരു ശുദ്ധീകരണ പ്രവൃത്തിയാണ്, ഇബാദത്താണ്. അപ്പോൾ അവിടെ വുളുവും വന്നു, കുളിയും വന്നു, രണ്ടും ശുദ്ധീകരണമാണ്, രണ്ടും ഇബാദത്തുകളാണ്. അതുകൊണ്ട് തന്നെ അത് കുളിക്കുന്ന സ്ഥലത്ത് വെച്ച് ആകാമോ എന്ന വിഷയത്തിൽ പിന്നെ തർക്കത്തിൻ്റെ പ്രശ്നമില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാറുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തീർച്ചയായും ഇവിടെ ജനാബത്ത് കുളിക്കുമ്പോഴും അവിടെ വുളു എടുക്കുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുളിക്കുന്ന സ്ഥലത്ത് നിന്ന് ബിസ്മില്ല എന്ന് പറയുന്നതിനോ അതേപോലെ തന്നെ അവിടെ വെച്ച് വുളു എടുക്കുന്നതിനോ വിരോധമില്ല എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. എന്നാൽ ടോയ്ലറ്റിൽ അഥവാ നമ്മൾ മലമൂത്ര വിസർജനം നടത്തുന്ന ആ പ്രത്യേക സ്ഥലത്ത് വെച്ച് നമുക്ക് വുളു എടുക്കുവാൻ പാടുണ്ടോ?
അവിടെ നമ്മൾ ചില ഹദീസുകൾ പരിശോധിക്കുകയാണ്. ആ ഹദീസും അതിൻ്റെ ആശയവും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ വെച്ച് ഏത് രൂപത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലാ യബൂലന്ന അഹദുക്കും ഫീ മുസ്തഹമ്മിഹി, നിങ്ങളിൽ ഒരാളും തന്നെ കുളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ മൂത്രമൊഴിക്കുവാൻ പാടില്ലാത്തതാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള പദപ്രയോഗം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യബൂല ഫീ മുഗ്തസലിഹി, അള്ളാഹുവിൻ്റെ റസൂൽ കുളിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കുന്നതിനെ വിലക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സ്ഥലം അവിടെ മൂത്രമൊഴിക്കുവാൻ പാടില്ലാത്തതാണ്. അപ്പോൾ പിന്നെ കാഷ്ടിക്കുന്ന കാര്യം അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ച് എന്തുകൊണ്ടാണ് മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കുളിക്കുന്ന സ്ഥലത്ത്? അത് ചില ഹദീസുകളിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അത് റസൂലുള്ളയുടെ വാക്കാണോ സ്വഹാബത്തിൻ്റെ വാക്കാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും സ്വഹാബികളും പിന്നീടുള്ള പണ്ഡിതന്മാരും മനസ്സിലാക്കിയ കാര്യം ഇതാണ്. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യബൂലന്ന അഹദുക്കും ഫീ മുസ്തഹമ്മിഹി, നിങ്ങൾ കുളിക്കുന്നിടത്ത് മൂത്രമൊഴിക്കരുത്. ഇനി സ്വഹാബത്തിൻ്റെയോ താബിയങ്ങളുടെയോ വാക്കാകട്ടെ, എന്താണ് അതിലുള്ളത്? സുമ്മ യതവദ്ദഉ ഫീ, എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ വുളു എടുക്കരുത്. ഫഇന്ന ആമ്മത്തൽ വസ്വാസി മിൻഹു, കാരണം അധിക വസ്വാസും അപ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വസ്വാസ് ഉണ്ടാകാനുള്ളൊരു കാരണമായി തീരും. എന്താണത് കാരണം? മലമൂത്ര വിസർജനം ചെയ്യുന്നിടത്തുനിന്ന് നമ്മൾ കുളിക്കുകയാകട്ടെ അല്ലെങ്കിൽ വുളു എടുക്കുകയാകട്ടെ, അപ്പോൾ നജസ് നമ്മുടെ ശരീരത്തിലായിട്ടുണ്ടാകുമോ വസ്ത്രത്തിലായിട്ടുണ്ടാകുമോ എന്ന സംശയം എപ്പോഴും ബാക്കി ഉണ്ടാകും. അത്തരമൊരു സംശയം ഇല്ലാതിരിക്കുവാൻ നിങ്ങൾ എന്ത് വേണം? ടോയ്ലറ്റിൻ്റെ ആ ഒരു അവിടെ ചെയ്യുന്ന കാര്യം നിങ്ങൾ കുളിക്കുന്നിടത്ത് ചെയ്യരുത്. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇത്തരമൊരു വസ്വാസ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് വുളു എടുക്കാതിരിക്കുകയാണ് വേണ്ടത്, കുളിക്കാതിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ അവിടെ നിന്ന് മാലിന്യങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ, പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിലെ ടോയ്ലറ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ യൂറോപ്യൻ സംവിധാനത്തിലുള്ള ടോയ്ലറ്റുകളും മറ്റും പരിശോധിച്ചാൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ മലവും മൂത്രവുമൊക്കെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് അങ്ങ് ഒഴിഞ്ഞു പോകും. അതിൻ്റെ പരിസരങ്ങളിലൊന്നും നജസ്സുകൾ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ വൃത്തിയാക്കിയാൽ വേഗം വൃത്തിയാകുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് ഉള്ളത്. അത്തരമൊരു സന്ദർഭത്തിലാണെങ്കിൽ അതേപോലെയുള്ള സ്ഥലത്ത് വെച്ച് വുളു എടുക്കുന്നതിനോ കുളിക്കുന്നതിനോ വിരോധമില്ല എന്നും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ വിഷയം പറയുന്നിടത്ത് താബിയങ്ങൾ മുതൽക്ക് തന്നെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്, മുസന്നഫ് അബ്ദുർ റസാഖിൽ മഹാനായ അത്താ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇദാ കാന ലഹു മഖ്റജ് ഫലാ ബഅസ ബിഹി എന്നാണ്. കുളിക്കുന്നിടത്ത് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാം. എപ്പോൾ മൂത്രം പരിപൂർണമായും ഒഴിഞ്ഞു പോകാനുള്ളൊരു പ്രത്യേക മഖ്റജ്, പുറത്തേക്കുള്ളൊരു വഴി ഉണ്ടെങ്കിൽ അവിടെ മൂത്രമൊഴിക്കുന്നതിന് വിരോധമില്ല. കാരണം വൃത്തിയാവുക എന്നുള്ളതാണ് പ്രധാനം. അതേപോലെ തന്നെ മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത്, ഖദ് വുസ്സിഅ ഫിൽ ബൗലി ഫിൽ മുഗ്തസലി ഇദാ ജറാ ഫീഹിൽ മാ. കുളിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ അനുവാദമുണ്ട്. എപ്പോൾ? അവിടെ വെള്ളം പരിപൂർണമായും ഒഴുകിപ്പോവുകയും മൂത്രത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം പോയി വൃത്തിയാകും എന്ന് ഉറപ്പുണ്ടെങ്കിൽ. ഇത് തന്നെ ധാരാളം പണ്ഡിതന്മാർ വേറെയും സൂചിപ്പിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, എന്താണത്? വൃത്തിയാണ് പ്രധാനം. നജസ് നമ്മുടെ ശരീരത്തിലേക്കാവുകയില്ല എന്ന് ഉറപ്പ് വരലാണ് പ്രധാനം. അങ്ങനെയുണ്ടെങ്കിൽ അത്തരം സ്ഥലത്ത് വെച്ച് വുളു എടുക്കുന്നതിന് വിരോധമില്ല, അവിടെ വെച്ച് കുളിക്കുന്നതിനും വിരോധമില്ല. എന്നാൽ പലപ്പോഴും വസ്വാസ് അവിടെ നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത് മലമൂത്ര വിസർജനം ചെയ്യാനുള്ള ആ പ്രത്യേക സ്ഥലത്ത് വെച്ച് വുളു എടുക്കേണ്ടതില്ല, അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. വൃത്തിയുണ്ട് എന്നുറപ്പുണ്ടെങ്കിൽ വുളു എടുക്കാമെങ്കിലും നമ്മളത് ഒഴിവാക്കുക. എന്നാൽ കുളിക്കുന്ന ബാത്റൂമിൽ വെച്ച്, കുളിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലത്ത് വെച്ച് അവിടെ നിന്ന് വുളു എടുക്കുന്നതിനോ ആ സന്ദർഭത്തിൽ ബിസ്മി ചൊല്ലുന്നതിനോ മറ്റോ വിരോധമില്ല. എന്നാൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ ടോയ്ലറ്റും ബാത്റൂമും എല്ലാമുള്ള ഒരു സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ചും വുളുവിന് ശേഷമുള്ള പ്രാർത്ഥനകളും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നതിന് ശേഷവും ആകാമല്ലോ. എന്നാൽ വുളു എടുക്കുമ്പോൾ നമുക്ക് അത് സാധ്യമല്ല. വുളു എടുക്കുമ്പോൾ തന്നെ ബിസ്മില്ല എന്ന് പറയേണ്ടതുണ്ട്. എന്നാൽ അതിനുശേഷമുള്ള ദുആകളൊക്കെ പുറത്തു വന്നിട്ട് ചൊല്ലിയാൽ അതാണ് കൂടുതൽ അഫ്ളൽ. എന്നാൽ കുളിക്കുന്ന സ്ഥലത്ത് വെച്ച് മാത്രമാണെങ്കിൽ, അവിടെ കുളി മാത്രമാണ് നടക്കുന്നതെങ്കിൽ അവിടെ വെച്ച് ദുആ പറഞ്ഞാലും വിരോധമില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ബാത്റൂമിൽ വെച്ച് അതല്ലെങ്കിൽ ടോയ്ലറ്റിൽ വെച്ച് വുളു എടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇതേപോലെ തന്നെയുള്ള മറ്റൊരു സംശയമാണ് ടോയ്ലറ്റിൽ വെച്ച് നമുക്ക് സലാം പറയാൻ പാടുണ്ടോ, സലാം മടക്കാൻ പാടുണ്ടോ എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ചോദ്യോത്തരത്തിൽ അത് നമുക്ക് വിശദമായി മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.